ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് vizhinjam കടപ്പുറത്താണ് രാവിലെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ വള്ളങ്ങൾക്ക് 8:45 സമയം 8:45 നമ്മളിവിടെ വന്നപ്പോൾ തന്നെ വള്ളങ്ങൾക്ക് കുട്ടിച്ചൂര വരുന്നുണ്ട്. അതുപോലെ തന്നെ കരമടിക്ക് അഥവാ കമ്പാവലയ്ക്ക് കണവയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെ വിലയും കാഴ്ചകൾ നിങ്ങൾ കാണാൻ അറിയിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ലൈക്കും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി വീഡിയോ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അതിൻ്റെ വിലയും കാര്യങ്ങളോട്ട് പോകാം. വരൂ കൂട്ടുകാരെ. പിന്നെ ഒരു കാര്യം, നമ്മളിതിപ്പം കുട്ടിച്ചൂര ലേലം വിളിക്കുന്നത് കുട്ടയിൽ 100 എണ്ണം പെറുക്കി മുകളിൽ കൊണ്ടുവന്നിട്ടാണ് അവർ ലേലം വിളിക്കുന്നത്. അപ്പോൾ ആ 100 എണ്ണത്തിൻ്റെ വിലയും കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വള്ളങ്ങൾക്ക് ഒന്നിന് വിളിക്കുന്നില്ല. അപ്പോൾ അതിനുള്ള മീനുകൾ വന്നിട്ടില്ല. അപ്പോൾ അതിനുള്ള മീൻ വരുമ്പോൾ മാത്രമേ ഒന്നിന് വിളിക്കൂ. അപ്പോൾ വിലയും കാര്യങ്ങളും നോക്കാം.
20 20 20 20 20 20 20 20 20 20.
മീനെ പാത്തുള്ള പൊടിയും വലുതും എല്ലാം കിടക്കുന്നത് എന്താ
ആ സൈസ് കുറഞ്ഞ
വലുതുമുണ്ട് എല്ലാം ഉണ്ട്.
കൈ പോകും ഇങ്ങനെ കിട്ടണ.
100 മുളക് 100.
ഇതിപ്പോ നല്ല സൈസുള്ള കണ കിട്ടുന്നുണ്ട്. കൈ കൈ
ഇങ്ങനെ മാറി
ഇവന്മാരുടെ ശല്യം കൂടി പോച്ചപ്പ.
50 300 300 1300 300 300 50 50 50 350 50 50 50 2050 2050 2050 2050 2050 രൂപ 50 2050 100 400 2050 50 50 2050 100 2100 100 എണ്ണം ഉണ്ട്. 150 50 150 50 2150 50 50 2100 200 2200 250 50 50 250 50 2250 300 300 300 350 50 2350 50 50 350. 1000 1000 1000 1000 1000.
3500 500 500 600 600 650 700 700 750 800 800 850 4000 4000 4050 100 100 4150 50 200 രൂപ.
മനസ്സിലാക്കി
നേരത്തെ വിളിച്ചിട്ടുണ്ടോ?
അത് 3500 500 500 3500 500 500 50 50 600 600 600 600 600 50 50 50 50 700 700 700 50 50 800 800 50 50 900 950 50 4000 4050 50 100 150 50 200 200 200 50 50 50 300 300 350 50 50 400 400 400 400 400 4600 50 50 50 500 500 500 500.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കുട്ടിച്ചൂരയുടേതും കണവയുടെയും വിലയും കാഴ്ചകളും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം കുട്ടിച്ചൂര പോയിട്ടുള്ളത് 100 എണ്ണത്തിന് 2350-ഉം കണവ ഫസ്റ്റ് കൊണ്ടുവന്ന കുട്ട പോയിട്ടുള്ളത് 4200, രണ്ടാമത്തെ കുട്ട 4500 എന്നീ റേറ്റുകൾക്കാണ് vizhinjam കടപ്പുറത്ത് നിന്ന് രാവിലെ 8:45 to 9 മണി വരെ കുട്ടിച്ചൂരയും കണവയും വിറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ കുട്ടിച്ചൂര വരവുണ്ട്. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വേഗം vizhinjam കടപ്പുറത്തോടെ നിങ്ങളൊന്ന് എത്തുക. അപ്പോൾ നിങ്ങൾക്ക് വിലയും കാര്യങ്ങളും നോക്കി മീനിന് സൈസൊക്കെ നോക്കി നിങ്ങൾക്ക് കുട്ടിച്ചൂര വാങ്ങിച്ചിട്ട് പോകുന്നതാണ്. കണവ ഇപ്പോൾ വരവില്ല. അത് വരവ് അടുത്ത വരുന്നുണ്ടെങ്കിൽ നമ്മൾ മടിക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നതിന് നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ.